ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ചെക്കൻ എങ്ങടാടാ അപ്പാ ഈ വണ്ടിയും കൊണ്ട് പോയിക്കൊണ്ടിരിക്കണമെന്നുള്ളത്.
തിരുമണി.
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലിപ്പോൾ മൊത്തം മഴയാണല്ലോ. മഴ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴ. അപ്പോൾ ആ മഴയത്ത് നമ്മുടെ നാട്ടിൽ വെള്ളവും ഇതെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പാലമുണ്ട് കേട്ടോ. ആ പാലം പൊളിഞ്ഞിട്ട് നമ്മൾ പുതിയ പാലം കെട്ടാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ ഇതിലൊക്കെ നട- നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ മഴയും ഇതൊക്കെ പെയ്തപ്പോൾ നല്ല രീതിക്ക് വെള്ളം വന്നു. വെള്ളം വന്നപ്പോൾ എജാ എജാതി വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വെള്ളം. ഈ വലിയ വലിയ മരത്തടികളില്ലേ, അമ്മാതിരി തടികളൊക്കെ വന്നിട്ട് തടസ്സമായിട്ട് അങ്ങനെ സൈഡിലൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഈ കുത്തൊഴുക്ക് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിക്കും ഭഗവാനെ ഇതിപ്പം ഒലിച്ച് പോവല്ലോ എന്ന് വിചാരിക്കും. ആ അവസ്ഥയാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും വെള്ളത്തിലും കിള്ളത്തിലൊന്നും ഇറങ്ങാൻ നിൽക്കണ്ട. ഇതൊന്നും കണ്ടിട്ട് ആരും പോയിട്ട് തൊട്ടടുത്ത് തോടും താടും ഒന്നും കാണാൻ നിൽക്കൊന്നും വേണ്ട. നമ്മൾ ഈ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചെന്നാണ്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. കാരണം കാണാൻ നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കാഴ്ച കണ്ടിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാർ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇതാ ചാടാൻ നിൽക്കണ്ട ചാടാൻ നിൽക്കണ്ട എന്നുകൊണ്ട് എന്നെ കളിയാക്കുന്നിട്ട് പറഞ്ഞു. അപ്പോൾ ഞാനാണെങ്കിൽ ചുമ്മാ ഫോട്ടോന് പോസും ചെയ്ത് ഇങ്ങനെ നിന്ന് കുറേ കഴിഞ്ഞ സമയത്ത് ശരി പ്രാന്തെടുത്ത് ഞങ്ങൾ വണ്ടി എടുത്ത് തിരിച്ച് വന്ന് നോക്കിയപ്പോൾ മൊത്തം പട്ടികൾ, വണ്ടി റോട്ടിലാണെങ്കിൽ ഒടുക്കത്തെ പട്ടികൾ. അങ്ങനെ ഞാൻ കുറച്ച് എൻ്റെ മുഖത്ത് ഇത്തിരി സ്മൈലൊക്കെ കാണിച്ച് കുറച്ച് സന്തോഷമൊക്കെ കാണിച്ച് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഞങ്ങളുടെ അടുത്ത് ചേച്ചീൻ്റെ ഒരു കടയുണ്ട്. അപ്പോൾ ആ ഒരു എന്ത് പറയുക ചെറിയ കട, ആ ചെറിയ കടയിൽ കയറി കുറച്ച് മുറുക്കൊക്കെ വാങ്ങി. ആ മുറുക്കൊക്കെ ഇങ്ങനെ മെല്ലെ ചേച്ചീൻ്റെ നിന്ന് മേടിച്ച് ചേച്ചി ശരി ഇട്ടോളിയും പിന്നെ കാണാമെന്ന് പറഞ്ഞ് ഒരു ടാറ്റയും പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ മഴയൊക്കെയാണ്, എല്ലാം സൂക്ഷിച്ചിരിക്കുക. Okay, bye.